കാഴ്‌ചയുടെ വസന്തവുമായി പ്രഥമ മസ്കത്ത് ഫ്ലവർ ഫെസ്റ്റിവൽ വരുന്നു. മസ്കത്ത് നൈറ്റ്സിന്റെ ഭാഗമായി ഗുറം നാച്ചുറൽ പാർക്കിലാണ് മേള നടക്കുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത പൂക്കളും ഡിസൈനർമാരും മേളയിലെത്തും. വേൾഡ് അസോസിയേഷൻ ഓഫ് ഫ്ലോറൽ ആർട്ടിസ്റ്റുകളിൽ തര അംഗമാകുന്ന ജി സി സിയിലെ ആദ്യത്തെ രാജ്യം കൂടിയാണ് Oman.
France, Netherlands, U S A എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രശസ്തരായ ഡിസൈനർമാരുടെയും ഒമാനിലെ പ്രാദേശിക ഡിസൈനർമാരുടെയും കലാവൈഭവം ഫെസ്റ്റിവലിൽ കാണാം. വേൾഡ് അസോസിയേഷൻ ഓഫ് ഫ്ലോറൽ ആർട്ടിസ്റ്റുകളിൽ അംഗമാകുന്ന ജി സി സിയിലെ ആദ്യത്തെ രാജ്യം കൂടിയാണ് Oman. Singapore, Thailand, China, U S A എന്നിവിടങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര ടീമാണ് ഫ്ലവർ ഷോ അണിയിച്ചൊരുക്കുന്നത്. മസ്കത്ത് നൈറ്റ്സിന്റെ ഭാഗമായി ഖുറം നാച്ചുറൽ പാർക്കിലാണ് മേള നടക്കുക. അതേസമയം തലസ്ഥാന നഗരിക്ക് ആഘോഷരാവുകളുമായി എത്തുന്ന മസ്കത്ത് നൈറ്റ്സിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഇരുപത്തൊന്ന് വരെയാണ് മസ്കത്തിന്റെ സായാഹ്നങ്ങളെ മനോഹരമാക്കുന്ന മസ്കത്ത് നൈറ്റ്സ് നടക്കുക. നസീം പാർക്ക്, വാദി അൽ ഖൗദ്, സീബ് ബീച്ച്, സൂറൽ ഹദീദ്, Oman automobile association, Qurum natural park, Amerat public park എന്നിങ്ങനെ വിവിധ വേദികളിലായാണ് ഇപ്രാവശ്യം ഫെസ്റ്റിവൽ നടക്കുന്നത്. ഖുറം നാച്ചുറൽ പാർക്കിൽ ഫുഡ് ഫെസ്റ്റിവലും നടക്കും. ഡ്രോൺ ലൈറ്റ് ഷോകൾ, ലേസർ ഡിസ്പ്ലേകൾ തുടങ്ങിയ ഇവന്റുകളും പരിപാടിയെ കൂടുതൽ ആകർഷകമാക്കും. Media one, Muscat.